കേന്ദ്രമന്ത്രി വി.മുരളീധരനെ കൊണ്ട് കേരളത്തിന് ഒരു പ്രയോജനവുമില്ലെന്ന് കെ മുരളീധരൻ. എന്തിനും ഏതിനും അഭിപ്രായം പറയും എന്നതിലപ്പുറം ഒന്നുമില്ല. കേരളത്തിന് കിട്ടേണ്ട പദ്ധതികൾ മുടക്കുക എന്നതാണ് വി.മുരളീധരൻ ചെയ്യുന്ന പ്രധാന ജോലികളിലൊന്നെന്നും കെ മുരളീധരൻ കുറ്റപ്പെടുത്തി. യോഗനാദം ന്യൂസിന്റെ ലീഡേഴ്സ് ടോക്കിൽ സംസാരിക്കുകയായിരുന്നു കെ മുരളീധരൻ.
വി.മുരളീധരന് അങ്ങനെ ഒരു സ്വാധീനമൊന്നും ഡൽഹിയിലില്ല. മാത്രമല്ല, അദ്ദേഹം എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ അത് മുടക്കാനാണ് നോക്കുന്നത്. ഈ ക്യാബിനറ്റ് മന്ത്രിക്കുള്ള ഒരു അധികാരം സഹമന്ത്രിക്കില്ല. അതേസമയത്ത് ക്യാബിനറ്റ് മന്ത്രിയാണെങ്കിൽ സ്വന്തമായിട്ട് തീരുമാനമെടുക്കാനും മറ്റും കഴിയും. എന്നാൽ ചില സഹമന്ത്രിമാർക്ക് നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ രാഷ്ട്രീയമായിട്ട് എന്തൊക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും ശ്രീ ഒ രാജഗോപാൽ കേന്ദ്രമന്ത്രിയായിരുന്നപ്പോൾ കേരളത്തിന് കുറച്ച് കാര്യങ്ങൾ, റെയിൽവേ കാര്യങ്ങളിലൊക്കെ അദ്ദേഹത്തിന് ചെയ്യാൻ കഴിഞ്ഞു. ഇ അഹമ്മദ് കേന്ദ്ര റെയിൽവേ വകുപ്പ് സഹമന്ത്രിയായിരുന്നപ്പോൾ കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ശശി തരൂരിന് മെച്ചം കിട്ടിയത് അദ്ദേഹം കേന്ദ്രത്തിൽ ചില വകുപ്പുകൾക്ക് അദ്ദേഹത്തിന് ഇൻഡിപെൻഡൻറ്റ് ചാർജ് ഉണ്ടായിരുന്നുകൊണ്ട്. ഇപ്പോൾ കേന്ദ്രീയ വിദ്യാലയങ്ങളൊക്കെ കേരളത്തിന് കുറേ അനുവദിക്കുന്ന കാര്യത്തിൽ അന്ന് അദ്ദേഹം, ഇപ്പോൾ എൻ്റെ നിയോജകമണ്ഡലമായിട്ടുള്ള തലശ്ശേരിയിൽ അദ്ദേഹം വകുപ്പ് മന്ത്രിയായിരുന്നപ്പോഴാണ് കേന്ദ്രീയ വിദ്യാലയം സ്ഥാപിച്ചത്. അങ്ങനെയൊക്കെയുള്ള ആന്റണി ക്യാബിനറ്റ് മിനിസ്റ്റർ ആയതുകൊണ്ടാണ് ബ്രഹ്മോസ് കേരളത്തിന് അനുവദിച്ച് കിട്ടിയത്. പക്ഷേ മറ്റ് പല സഹമന്ത്രിമാരെ കൊണ്ടും ഒരു ഉപകാരവും കേരളത്തിനുണ്ടായിട്ടില്ല. വി.